Hi friends, welcome back to my channel. അപ്പോൾ അതേ ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാട്ടോ. സൺഡേയിലെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് ആക്ച്വലി നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നല്ല മഴയാട്ടോ. ഞങ്ങൾക്ക് 2-3 ദിവസമായിട്ട് ഇവിടെ നോർത്ത് ഇന്ത്യയിൽ നല്ല മഴ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന തോടുകളും എല്ലാം ഇങ്ങനെ കവിഞ്ഞൊഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയായിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ക്ലൈമറ്റുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ പെയ്ത് നല്ലൊരു കൂളിംഗ് ക്ലൈമറ്റോട് കൂടിയാണ്. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇവിടുന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം യാത്രയുണ്ട്. നമ്മുടെ ഒരു സ്കൂളുണ്ട് കേട്ടോ, മലയാളീസിൻ്റെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കായിട്ട് പോകണേ. കുറേ നാളുകൾക്ക് ശേഷം, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2 വർഷത്തിന് ശേഷമാണ് ഇപ്പം നമുക്ക് ഈ ഒരു സ്കൂളിലോട്ട് പോകാനുള്ള ഒരു അവസരം കിട്ടിയത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളിന് അടുത്ത ദിവസങ്ങളിൽ തന്നെ അഫിലിയേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല അറേഞ്ച് ചെയ്ത് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി ഇട്ടേക്കും കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട് ഇതൊക്കെ കാണുമ്പം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കാരണം നമ്മൾ ഇതിനു മുമ്പ് വന്നപ്പം ഇത്രയും സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. മതിലോ കാര്യങ്ങളോ അതൊന്നും എല്ലാം പൂർണ്ണമായി പണിതിട്ടില്ലായിരുന്നു. ഇപ്പം എന്തായാലും നല്ല പെയിൻറ്റിങ്ങൊക്കെ അടിച്ച് അവരുടെ ബാക്കിയുള്ള കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയിപ്പം നേരിട്ട് നടന്ന് കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. അപ്പോൾ ദേ ഇവിടെ റാമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ആദ്യം ഫസ്റ്റ് കയറി പോകാം കേട്ടോ. ശരിക്കും നല്ലൊരു ലുക്കായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് ഈ ഒരു സ്കൂള് ഇരിക്കുന്നതിൻ്റെ ചുറ്റോട് ചുറ്റും പാടങ്ങളാട്ടോ. അതുകൊണ്ട് തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ നല്ല കാറ്റും നല്ല ഫ്രഷ് എയറും ഒക്കെ വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ദേ ഇവിടെ ഇന്നിപ്പോൾ സാറും മാഡവും ആ സ്റ്റാഫുകളും എല്ലാം ചേർന്ന് ഭയങ്കര തിരക്കാട്ടോ. ഇന്നത്തെ തിരക്കെന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നൊന്ന് ഒരു ഒത്തൊരുമ ഒന്നിച്ച് കൂടാനായിട്ട്. അപ്പം ഞാൻ വീഡിയോ ആയിട്ട് ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും നല്ല തിരക്കായിരുന്നു. പണിയൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ ഭയങ്കര മോശമായിരുന്നു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനപ്പോൾ പുതിയ ഇതൊക്കെ പണിതൊക്കെ കാണാനായിട്ടൊന്ന് വന്നാട്ടോ. ഞങ്ങൾ ഇതിന് മുമ്പ് വന്നപ്പം ഇവിടെ ഈ കുട്ടികൾക്കുള്ള ടോയ്ലറ്റ്സും വാഷ് ഏരിയയും ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോയിലൂടെ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നേരിട്ട് കാണാനായിട്ട് വന്നതാണ്. എല്ലാവർക്കും സെപ്പറേറ്റ്, ബോയ്സ് ഗേൾസിനെല്ലാം സെപ്പറേറ്റ് ആയിട്ടുള്ള ആ ടോയ്ലറ്റ്സും കാര്യങ്ങളും വാഷ് ഏരിയയും ഒക്കെ പിടിപ്പിച്ചു. അപ്പോൾ പുതിയതായിട്ട് പണിതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ദേ ഇത് ഇവിടുത്തെ സാറിൻ്റെ ഇളയ മോനാണ്. പിന്നെ ദേ ഇത് മോളാണ്. വേറൊരു മോനും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതും അവരുടെ മിസ്സിൻ്റെ തന്നെ അനിയത്തിയുടെ മോളാട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരുമായിട്ട് ഞങ്ങളെല്ലാ സ്ഥലങ്ങളും ഈ സാറിൻ്റെ ആട്ടോ സ്കൂള്, എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ ഓടി നടന്നിങ്ങനെ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഈ ഒരു ചൂടത്തൊക്കെ കിടന്ന് അധ്വാനിക്കുന്നതിൻ്റെ ഒരു ഫലമാണ് ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ദേ ആ സമയത്തേക്ക് ദേ ഇവിടെ നമ്മുടെ രസം, സേമിയ പായസം, പിന്നെ നമ്മുടെ പയറ് പായസം അപ്പുറം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പഴം ഇതെല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ പിന്നെ ഇവിടെ എന്താ പറയണേ, ഓക്കെ പായസം, ഇത് ചെറുപയർ പായസം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ ഇവിടെ ഓണത്തിൻ്റെ തയ്യാറുകളാട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹലോ ഗായ്സ്. ആ.
ഗായ്സ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അലക്സിൻ വ്ലോഗ്സും പിന്നെ ഫണ്ണി അലക്സിൻ ആൻഡ് ചോട്ടു പറഞ്ഞു ചാനൽ.
Okay okay okay. അപ്പോൾ മോൻ വന്ന ഇടയ്ക്ക് മോൻ്റെ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാട്ടോ. അപ്പോൾ അതേ നമുക്കിവിടെ സദ്യയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുമായിട്ട് ഒരുമിക്കാൻ പറ്റുന്ന ഒരു സമയം കേട്ടോ. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു അവസരം നമുക്ക് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് കിട്ടുന്നത്. ഇത് വേറെ ഒരു സെലിബ്രേഷനോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ എല്ലാവരും കൂടെ ഒരുമിച്ചുകൊണ്ട് ഒത്തൊരുമിച്ചുകൊണ്ടുള്ള ഒരു സന്തോഷം പങ്കുവെക്കുന്ന ചില നിമിഷങ്ങളാണ്. ഒരുപാട് കറികളുണ്ട് കേട്ടോ. ഇഞ്ചിക്കറി, ഉള്ളിത്തീയൽ, പുളി ഇഞ്ചി, ബീറ്റ്റൂട്ട് പച്ചടി, പിന്നെ മോര് കറി, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, അതുപോലെ ഓലൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതൊക്കെ കറികളാണ്? ഓക്കെ, ഇത് കൂട്ടുകറിയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയണേ, ഓക്കെ, ഇത് മോര് കറി. പിന്നെ അടുത്തത് എന്താണ്? ഓക്കെ, പച്ചടി, പിന്നെ അവിയൽ, പിന്നെ ഇത് പാവയ്ക്ക, തേങ്ങ കൊത്തൊക്കെ ഇട്ട് നല്ല സൂപ്പർ സംഭവമായിരുന്നു കേട്ടോ. അത് ഫ്രൈ ചെയ്തു. അപ്പോൾ അതേ കുഞ്ഞുമക്കളൊക്കെ ആദ്യം ഇരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് സന്തോഷിക്കുന്ന ഒരു സമയം കേട്ടോ. അപ്പോൾ ഞങ്ങളും എല്ലാം ഉണ്ട്, സാറും എല്ലാവരും കൂടെ കൂടി വന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ഞങ്ങളിങ്ങനെ വിളമ്പുവാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വല്ലപ്പോഴും നമുക്ക് എല്ലാവരുമായിട്ട് ഒത്തൊരുമിച്ച് സന്തോഷിക്കാൻ പറ്റുന്ന ചെറിയ നിമിഷങ്ങളാണ്. പ്രത്യേകിച്ച് എല്ലാവരും നല്ല തിരക്കായിട്ട് നടക്കുന്നവരാണല്ലോ. സ്കൂളും അതുപോലുള്ള പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും ബിസിയാണ്. അപ്പം ഇതിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റിയത് സൺഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ സൺഡേയിൽ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രീ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോയതാണ്. അപ്പം ദേ ഓരോ കറികൾ ഓരോന്നോരോന്നായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വാഴയിലൊക്കെ ഇവരെ എവിടുന്ന് ഒപ്പിച്ചെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം നമുക്ക് നാട്ടിലെ പോലത്തെ ഇവിടെ അങ്ങനെ വാഴയിലയും കാര്യങ്ങളൊന്നും കിട്ടാറില്ല. പിന്നെ എവിടെ നിൽക്കുകയോ സംഘടിപ്പിച്ചാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാനും ഇച്ചായനും ഇരുന്നു കേട്ടോ. സാറും മാഡും ഒക്കെയാണ് വിളമ്പി തരുന്നത്. അപ്പം സാമ്പാറും എന്താ പറയണേ മോരുകറിയും എല്ലാ കറികളും കൂട്ടിയിട്ട് ഒരുപാട് നാളായിട്ടോ ഇതുപോലെ എന്താ പറയുക ഒരു സദ്യ ഉണ്ടിട്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ നാട്ടിലൊക്കെ ഇവിടെ നോർത്ത് ഇന്ത്യയിലായിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിൽ വന്ന ഫങ്ഷനുകളോ കല്യാണങ്ങളോ ഒന്നും കൂടാനായിട്ട് പറ്റില്ല. പ്രത്യേകിച്ച് ഞാൻ നോർത്ത് ഇന്ത്യ വന്നതിന് ശേഷം ഒരു ഫങ്ഷനും നമ്മുടെ നാട്ടിൽ നടന്ന നമ്മുടെ ഒരുപാട് വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്, മറ്റ് ഫങ്ഷനുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഒന്നിനും എനിക്ക് പങ്കെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഒരിക്കലും നമുക്ക് രണ്ടുപേർക്കൂടെ ഒരുമിച്ച് സ്കൂളിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞങ്ങളാകെ കൂടെ വർഷത്തിലൊരിക്കൽ സമ്മർ വെക്കേഷനിലാണ് നാട്ടിൽ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല പ്രോഗ്രാമുകളും നമുക്കിതുപോലെ മിസ്സായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു അവസരം എന്ന് പറയുന്ന എല്ലാവരും കൂടെ കൂടി ഇതുപോലെ സന്തോഷിക്കാൻ കിട്ടി. അതിൽ ഞങ്ങൾക്കും വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ അതേ ഞാനും ഇച്ചായനും കൂടെ കൂടിയിരുന്ന് അടിപൊളിയായിട്ട് സദ്യ കഴിക്കുന്നു കേട്ടോ.
നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇതുപോലുള്ളൊരു സദ്യ കഴിക്കുന്നത്. പിന്നെ എന്താ പറയണേ, ഇത് ഇവിടുത്തെ മാഡമാണ്. അപ്പോൾ പായസം രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു കേട്ടോ. സേമിയ പായസവും അതുപോലെ തന്നെ പയറ് പായസവും, പിന്നെ രസമുണ്ടായിരുന്നു. പപ്പടം, പഴം എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള സദ്യ എന്ന് പറയുന്നത്. പിന്നെ അവിടുത്തെ കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന്, കുട്ടികളും മിസ്സുമാരും ഒക്കെ ചേർന്നിട്ട് ദേ നല്ല അടിപൊളിയായിട്ട് പൂക്കളം ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ്. ഇത് എൻട്രൻസിൻ്റെ അവിടെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കയറിപ്പോയപ്പോൾ കണ്ടില്ല, പിന്നെ ഇപ്പുറത്ത് രണ്ടാമത് ഇറങ്ങി വന്നപ്പോഴാണ് കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർ പൂക്കളൊക്കെ വിലയ്ക്ക് വാങ്ങിച്ചതിന് ശേഷമാണ് ഈ ഒരു അത്തപ്പൂക്കളമൊക്കെ ഇട്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇവിടെ വന്ന് എല്ലാവരുമായിട്ട് ഒരല്പസമയം ഒരുപാട് നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒന്നിക്കാൻ പറ്റി. അപ്പം ഞങ്ങളൊക്കെ ആട്ടോ ആദ്യം ഫുഡ് കഴിച്ചത്, അതിന് ശേഷമാണ് ഇവരെല്ലാവരും ഇരുന്നത്. അപ്പം പിന്നെ അവർക്കൊക്കെ ഞങ്ങളും കൂടെ കൂടി വിളമ്പി കൊടുത്തിട്ടോ, എല്ലാവർക്കും വിളമ്പി കൊടുത്തു. ഇനിയും കുറച്ച് പേരൊക്കെ വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പിന്നെ ഫുൾ ടൈം അവരെല്ലാവരും വരുന്നതിന് വരെ നിന്നില്ല. നമ്മൾ കഴിച്ച് ഇവർ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെ തിരിച്ചു പോരുമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഏകദേശം 1.5 മണിക്കൂർ ട്രാവൽ ചെയ്ത് എത്തണം. അപ്പോൾ പോരുന്ന സമയത്ത് താഴെ ഇറങ്ങി വന്ന് എല്ലാവരുമായിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമായിരുന്നു ജിൻ സാറിൻ്റെയും ഫാമിലിയുടെയും കൂടെ അല്പസമയം ഞങ്ങൾക്ക് ഇതുപോലെ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.